മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഗവർണർ CV ആനന്ദബോസ്. മുഖ്യമന്ത്രി ഭരണഘടനാ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നില്ല. പശ്ചിമബംഗാളിൽ ക്രമസമാധാനം പൂർണ്ണമായും തകർന്നു. സ്ത്രീകൾക്ക് ബഹുമാനം ലഭിക്കാത്ത അപരിഷ്കൃത സമൂഹമായി ബംഗാൾ മാറിയെന്നും ഗവർണർ.
പശ്ചിമബംഗാളിൽ കാലങ്ങളായി അതിക്രമങ്ങൾ അരങ്ങേറുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഭരണഘടനാ അനുച്ഛേദം 167 പ്രകാരം നിരവധി തവണ മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ഇന്നുവരെ മുഖ്യമന്ത്രി മമതാ ബാനർജി റിപ്പോർട്ട് നൽകിയില്ല. ഭരണഘടനാപരമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി നിർവഹിക്കുന്നില്ലെന്നും ഗവർണർ CV ആനന്ദബോസ് പറഞ്ഞു.
I have sought 22 times reports from the state government under Article 167 of the Constitution of India. Article 167 lays down that the Chief Minister, not the government, the Chief Minister has a duty to send reports to the governor whenever the governor asks for such reports about any aspect of administration. This has not been done. It's a lapse from the part of the Chief Minister of Bengal to discharge his constitutional obligations. I will take it up seriously, and certainly whatever remedies are possible under the Constitution, and remedies are possible under the Constitution.
പശ്ചിമബംഗാളിൽ ക്രമസമാധാനം പൂർണ്ണമായും തകർന്നു. സ്ത്രീകളെ സംരക്ഷിക്കാത്ത സമൂഹം അപരിഷ്കൃതമെന്നും ഗവർണർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
That there is official patronage of violence in the state. That's a serious issue which will be tackled in appropriate manner. Certainly, the culture of violence has a backing and patronage of government. Government supported or government initiated violence is a phenomenon which nobody can tolerate in a civilized society. That is what is happening in Bengal.
അതിക്രമങ്ങളുടെയെല്ലാം പിന്നിൽ സംസ്ഥാന ആഭ്യന്തരമന്ത്രിയാണ്. ഗവർണർ എന്ന നിലയിൽ തനിക്ക് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതുണ്ടെന്നും CV ആനന്ദബോസ് പറഞ്ഞു. നാഷണൽ ഡെസ്ക്, janam.